ഹരിപ്പാട് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ലോട്ടറി വിൽപ്പന നടത്തി സമാഹരിച്ച തുക നിരാലംബയായ വിദ്യാർത്ഥിനിയെ സഹായിക്കുവാനായി നൽകി. വിദ്യാർത്ഥിനിയെ സംരക്ഷിക്കുന്ന ഹോസ്റ്റൽ ഉടമയ്ക്കാണ് തുക കൈമാറിയത്.
ഹരിപ്പാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജീവകാരുണ്യ പ്രസ്ഥാനമായ കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ലോട്ടറി ചലഞ്ച് നടത്തി സമാഹരിച്ച തുക നിരാലംബയായ വിദ്യാർത്ഥിനിയെ സഹായിക്കുവാനായി നൽകി. വിദ്യാർത്ഥിനിക്ക് സംരക്ഷണം നൽകുകയും താമസമൊരുക്കുകയും ചെയ്ത ഹോസ്റ്റൽ ഉടമയ്ക്കാണ് തുക നൽകിയത്.
ഞങ്ങൾ കഴിഞ്ഞ ദിവസം ലോട്ടറി ടിക്കറ്റ് വിറ്റു. ദിവസങ്ങളിലൊക്കെ ലോട്ടറി ടിക്കറ്റ് വിൽക്കുകയാണ്. ഒരു ദിവസം ലോട്ടറി ടിക്കറ്റ് ലോട്ടറി ടിക്കറ്റ് വിറ്റിട്ട് ഒരു അമ്മയ്ക്ക് ക്യാൻസർ പേഷ്യന്റിനെ സഹായിക്കാൻ സാധിച്ചു. കഴിഞ്ഞ ദിവസം ഏഹ്, ഒരു വീട്ടു വാടക കുടിശ്ശികയുള്ള ഒരു കുടുംബത്തെ സഹായിക്കാൻ സാധിച്ചു. വീണ്ടും ഇന്നലെ ഞങ്ങൾ അറുപത് ടിക്കറ്റ് വിറ്റു. എനിക്കറിയാവുന്ന താമല്ലാക്കലുള്ള ഒരു കുട്ടി, ഈ പ്രേമൻ ചേട്ടനാണ്. കാർത്തിപ്പള്ളി ജംഗ്ഷന്റെ ഏഹ്, പഴയ തെക്കുവശത്ത് ഏഹ്, വ- വളവിന്റെ ഇപ്പുറത്ത് പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കുന്ന ഒരു മക- മകളുണ്ട്. ഏഹ് പ്രത്യേക സാഹചര്യത്തിൽ ആ കുഞ്ഞു വളരെ മിടുക്കിയാണ്, നല്ലോണം പാട്ട് പാടും. എനിക്ക് ഒരു വർഷമായിട്ട് അറിയാം. കഴിഞ്ഞ തിരുവോണത്തിന് ആ കുട്ടിയുടെ ആ, അം- വീട്ടിൽ പോയി അമ്മൂമ്മയുടെ കയ്യിൽ നിന്നൊരു പപ്പടം വാങ്ങി കഴിച്ചു. ആ അമ്മൂമ്മ മരിച്ചുപോയി. ഏഹ് ആ ഇന്നും ആ മകൾ ഒരു തരത്തിൽ വളരെ സ്ട്രഗിൾ ചെയ്താണ് ജീവിക്കുന്നത്. ആ കുഞ്ഞിനെ സഹായിക്കാൻ വേണ്ടി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഹോ- ഹോസ്റ്റൽ റെന്റ്. പക്ഷേ ആ, ഇവിടെ വന്നതിന് ശേഷം ഇന്ന് വരെ ആ ഹോസ്റ്റൽ റെന്റ് ആരും കൊടുത്തിട്ടുമില്ല, ആരും വാങ്ങിച്ചിട്ടുമില്ല. ഒരു അപ്പനെ പോലെ ഏഹ് പ്രേമനും പ്രേമന്റെ വൈഫും ആ മകളെ നോക്കുകയാണ്. പക്ഷേ എന്നാൽ ആ കുഞ്ഞിനൊരു സപ്പോർട്ടായിട്ട് ഈ ലോട്ടറി ടിക്കറ്റ് വിറ്റ് ആറായിരത്തി അഞ്ഞൂറ് രൂപ പ്രേമനെ ഏൽപ്പിക്കുന്നു. ഏഹ് ഞാൻ പറയുമായിരുന്നു, എല്ലാ വർഷവും എല്ലാ മാസവും ഈ മകൾക്ക് വേണ്ടി ലോട്ടറി ടിക്കറ്റ് വിൽക്കാൻ ഞാൻ തയ്യാറാണ്. എനിക്കൊരു മകളാണുള്ളത്. ഏഹ് എന്റെ മറ്റൊരു മകൾ എന്ന നിലയിൽ ആ മകൾക്ക് വേണ്ടി ഞാൻ ആ കുഞ്ഞിനോടും പറഞ്ഞു, ഒരിക്കലും വിഷമിക്കരുത്, ഇതിനെയൊക്കെ സ്പോർട്സ് മാൻ സ്പിരിറ്റ് എടുക്കണം, പോസിറ്റീവായിട്ട് എടുക്കണം, ജീവിതത്തിൽ അതിനെയൊക്കെ തരണം ചെയ്ത് വലിയ നിലയിലെത്തണം എന്നുള്ള ഒരു പ്രോത്സാഹനവും സ്നേഹവും കൊടുത്തിട്ടാണ് ഞങ്ങൾ പ്രേമന്റെ അടുത്ത് പോകുന്നത്. പ്രേമനൊരു ബിഗ് സല്യൂട്ട്, ഇങ്ങനെ ഒരു നല്ല മനസ്സ് കാണിച്ചതിന്. ഇത്തരത്തിലുള്ള നന്മകൾ ചെയ്യുന്ന ഒരുപാട് പേര് ആ- ആ- ആരും അറിയാതെ നമ്മുടെ സമൂഹത്തിലുണ്ട്. എല്ലാവർക്കും നന്ദി അറിയിക്കുന്നു. ഇനി അടുത്ത മാസവും ഞങ്ങൾ ഞാൻ ചിലപ്പോൾ ലോട്ടറി ടിക്കറ്റുമായിട്ടൊക്കെ വരും. അറുപത് ലോട്ടറി വിറ്റാണ് ഈ ആറായിരത്തി അഞ്ഞൂറ് രൂപ കിട്ടിയത്. ആയിരം രൂപ വന്നവരും നാൽപ്പത് രൂപയ്ക്ക് വാങ്ങിയവരൊക്കെയുണ്ട്. ഇവരോടൊക്കെ നന്ദി അറിയിക്കുന്നു. ചിലർക്കൊക്കെ ഈ ലോട്ടറി ടിക്കറ്റ് കൊണ്ടൊക്കെ വരുമ്പോൾ ഒരു ബുദ്ധിമുട്ടുണ്ട്, ഇവർ വേറെ പണിയില്ലയോ എന്ന് ചിന്തിക്കും. പക്ഷെ വേറെ പണിയുണ്ട്. ഇങ്ങനെയുള്ള കുഞ്ഞുങ്ങളെ ഉള്ള ആൾക്കാരുടെയൊക്കെ പ്രയാസം കാണുമ്പോൾ ഇങ്ങനെയൊന്നും നാം നമ്മുടെ സമൂഹത്തിലൊന്ന് ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ, ഒന്ന് ഇടപെട്ടില്ലെങ്കിൽ ഇവരൊക്കെ എന്ത് ചെയ്യും എന്നൊരു ചോദ്യം നിങ്ങളിലൊക്കെ ഉണ്ടാവണം. തീർച്ചയായും സഹായിച്ച എല്ലാവർക്കും നന്ദി.
വിദ്യാർത്ഥിനിയെ സഹായിക്കുവാൻ എല്ലാ മാസവും ലോട്ടറി ചലഞ്ച് നടത്തുമെന്ന് കരുതൽ ഉച്ചയൂണ് കൂട്ടായ്മ ചെയർമാൻ ഷാജി കെ ഡേവിഡ് പറഞ്ഞു. അനീഷ് സേന, സുഭാഷ്, റിയാസ്, അഷ്റഫ്, ജോമോൻ, അനീഷ് എന്നിവർ തുക കൈമാറൽ ചടങ്ങിൽ പങ്കെടുത്തു. C D net news, Harippad.